നടി ഹണി റോസിനെതിരെ ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നാരോപിച്ച് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയും ബോബി റിമാൻഡിലായ വാർത്തയും kerala സമൂഹം ഇഴകീറി ചർച്ച ചെയ്ത ഒന്നാണ്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ പോലും ബോബിക്കെതിരെ ഒരുപാട് ട്രോളുകളും കമന്റുകളും വന്നിരുന്നു. സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത് എങ്കിലും പല പ്രമുഖ കേസുകളും വാദിച്ചു ജയിച്ച രാമൻപിള്ള അസോസിയേറ്റ്സ് കേസ് ഏറ്റെടുത്തത് കൊണ്ട് തന്നെ ഏതു വിധേനയും ബോബി പുറത്തിറങ്ങുമെന്നത് എല്ലാവർക്കും ഏറെക്കുറെ ഉറപ്പായിരുന്നു. അങ്ങനെ ജയിലിൽ കിടന്നതിന്റെ അഞ്ചാം നാൾക്കൊടുവിൽ ഒരുപാട് നാടകീയ നീക്കങ്ങളിലൂടെയും പല വിവാദങ്ങളിലൂടെയും ബോബി ജയിൽ മോചിതനായിരിക്കുകയാണ്. ബോബിയുടെ കുടുംബത്തെ പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ വരവിനായി പുറത്ത് കാത്തുനിന്നത് അദ്ദേഹത്തിന്റെ ആരാധക വൃത്തങ്ങളും കൂടാതെ ഓൾ കേരള മെൻസ് അസോസിയേഷനുമായിരുന്നു. ഓൾ കേരള മെൻസ് അസോസിയേഷൻ വെറുതെ അങ്ങനെ ബോബിയെ കണ്ടിട്ട് പോകാൻ വന്നതല്ല. പകരം ബോബിക്ക് ഒരു ഉഗ്രൻ സ്വീകരണം കൊടുക്കാനും ബോബിയുടെ മോചനം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാനുമായിരുന്നു ആ വരവ്. എന്നാൽ ഇവരെ കൃത്യസമയത്ത് തന്നെ പോലീസ് തടഞ്ഞു. കൂടാതെ സംഘാടകരുടെ കൈവശമുണ്ടായിരുന്ന പടക്കം പിടിച്ചെടുക്കുകയും ചെയ്തു. പടക്കം പിടിച്ചെടുക്കുന്നതിനുള്ള ശ്രമത്തിനിടെ സംഘർഷാവസ്ഥയും ജയിലിന് പുറത്ത് ഉടലെടുത്തു. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഓലപ്പടക്കം പൊട്ടിച്ച് ജയിലിൽ പോകാൻ തയ്യാറാണെന്നാണ് അസോസിയേഷൻ പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. കേസെടുത്താലും പടക്കം പൊട്ടിക്കുമെന്ന് ഭാരവാഹികൾ വാശി പിടിച്ചെങ്കിലും പിന്നീട് ഇവരുടെ ഈ നിലപാട് മാറ്റി. ബോബി ചെമ്മണ്ണൂരിനെ തൃശൂരിലെത്തി കാണുമെന്നും അവിടെ വെച്ച് മാലയിട്ടും പടക്കം പൊട്ടിച്ചും സ്വീകരിക്കുമെന്നും പ്രതിനിധികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ജയിൽ പോലുള്ള സുരക്ഷിത മേഖലയിൽ പ്രത്യേകിച്ച് പൊതുസ്ഥലത്ത് അനുവാദമില്ലാതെ പടക്കം പൊട്ടിക്കാൻ സമ്മതിക്കില്ലെന്നായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ നിലപാട്. ഒടുവിൽ ജയിലിന് പുറത്ത് ആഘോഷ പ്രകടനം നടത്തേണ്ടെന്ന് തീരുമാനിച്ച് സംഘടനാ പ്രവർത്തകർ മടങ്ങി പോവുകയായിരുന്നു. ഏതെങ്കിലും ഒരു കേസിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള കേസുകളിലും ലൈംഗിക അധിക്ഷേപ കേസുകളിലും അകത്താകുന്ന പ്രതികളെ മാലയിട്ട് സ്വീകരിക്കുന്നതും ആഘോഷിക്കുന്നതും ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഒരു സ്ഥിരം പരിപാടിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ K S R T C ബസ്സിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ കേസ് ആരും മറക്കാനിടയില്ല. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന യുവതിക്ക് നേരെ പ്രതി നഗ്നതാ പ്രദർശനം നടത്തിയെന്നായിരുന്നു പരാതി. അങ്കമാലിയിൽ നിന്ന് ബസ്സിൽ കയറിയ പ്രതി രണ്ട് യുവതികളുടെ നടുവിലായി ഇരിക്കുകയും പിന്നീട് ലൈംഗിക ചേഷ്ടകൾ കാണിച്ചുവെന്നുമാണ് ആരോപണം. ഇതോടെ യുവതി ബഹളം വെക്കുകയും കണ്ടക്ടറിന് പരാതി അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബസ് നിർത്തിയപ്പോൾ പ്രതി ബസ്സിൽ നിന്ന് ഇറങ്ങിയോടിയ വീഡിയോ എല്ലാവരും കണ്ടതാണ്. ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് പേടിക്കണം? എന്തിന് ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയോടി തുടങ്ങി നിരവധി ചോദ്യങ്ങളും അന്ന് ഉയർന്നിരുന്നു. ഇയാളെ പിന്നീട് കണ്ടക്ടറുടെ ഇടപെടലോടെയാണ് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഈ സംഭവത്തിലും ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഇടപെടലുണ്ടായിരുന്നു. പരാതിക്കാരിക്കെതിരായാണ് ഇവിടെ മെൻസ് അസോസിയേഷൻ തന്റെ നിലപാട് ഉറപ്പിച്ചു നിന്നത്.
സമൂഹത്തിൽ പ്രശസ്തി ലഭിക്കുന്നതിന് വേണ്ടിയാണ് യുവതി പ്രതിയായ സവാദിനെതിരെ പരാതി നൽകിയതെന്നും ഇക്കാര്യം ഇൻസ്റ്റഗ്രാം പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നുമായിരുന്നു അസോസിയേഷന്റെ നിലപാട്. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിനെ കൂട്ടുന്നതിന് വേണ്ടിയാണ് പരാതിക്കാരി സവാദിനെതിരെ കള്ളപ്പരാതി കൊടുത്തതെന്നും ഇവർ ആരോപിക്കുന്നു. കൂടാതെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സവാദിനെയും മാലയിട്ടാണ് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരിച്ചത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിൽ നടൻ അലൻസിയർ നടത്തിയ വിവാദ പരാമർശത്തിലും ഇക്കൂട്ടർ എത്തിയിരുന്നു. ആൺകരുത്തുള്ള മുഖ്യമന്ത്രി ഭരിക്കുന്ന നാട്ടിൽ പെൺരൂപത്തിലുള്ള പ്രതിമ നൽകി അപമാനിക്കരുതെന്നായിരുന്നു അന്ന് അലൻസിയർ പറഞ്ഞത്. ഈ പെൺപ്രതിമ തന്ന് ഞങ്ങളെ പ്രലോഭിപ്പിക്കരുത്, ഇനിയെങ്കിലും ആൺകരുത്തുള്ള ശില്പം വേണം. ആൺകരുത്തുള്ള പ്രതിമ എന്ന് വാങ്ങുന്നുവോ അന്ന് ഞാൻ അഭിനയം നിർത്തുമെന്നായിരുന്നു അലൻസിയറിന്റെ വിവാദ പരാമർശം. ഈ പരാമർശം വന്നതോടെ അലൻസിയർ നേരിട്ടത് ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. എന്നാൽ ഇവിടെയും പുരുഷ സംഘടന അലൻസിയറിനെ ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിക്കുകയും നിലപാടിൽ നിന്ന് പിന്മാറരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ നടൻ അലൻസിയർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് സമ്മാനിക്കുമെന്നും സ്ത്രീ പ്രതിമയ്ക്ക് പകരമായി നാട്യശാസ്ത്രത്തിന്റെ പിതാവായ ഭരതമുനിയുടെ ശില്പം സമ്മാനിക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് vattiyoorkavu ajith kumar അറിയിച്ചിരുന്നു. ഈ കേസുകളിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും പൊതുസമൂഹത്തിൽ ഇത്തരം മോശം പരാമർശങ്ങളും ചെയ്തികളും ചെയ്യുന്ന ആളുകളെ എന്തിന്റെ ആധാരത്തിലാണ് ഇവർ പിന്തുണയ്ക്കുന്നത് എന്നത് പൊതുസമൂഹം ഉയർത്തേണ്ട ഒരു ചോദ്യം തന്നെയാണ്. എന്തിനാണ് ഈ സംഘടന പൊതുസമൂഹത്തിൽ ഇവരുടെ ഈ പ്രവർത്തികളിലൂടെ നൽകാൻ ആഗ്രഹിക്കുന്നതെന്നുകൂടിയും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സംഘടനകളും കൂട്ടായ്മകളും വളരെ നല്ല ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നവരെ സ്വീകരിക്കാനല്ലാതെ നമ്മുടെ നാട്ടിൽ പുരുഷന്മാർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എന്തൊക്കെ സഹായങ്ങൾ ഉണ്ടെന്നും ഇനിയെങ്കിലും ചിന്തിച്ച് അതിൽ കൂടെ ഇത്തരം സംഘടനകൾ താല്പര്യം കാണിക്കണമെന്നും പ്രതീക്ഷിക്കാം. കൂടാതെ ഇനിയെങ്കിലും പൊതുസമൂഹത്തിന് മുമ്പിൽ അപഹാസ്യരാവാതെ ലിംഗഭേദമന്യേ മറ്റുള്ളവർക്കു കൂടി പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും പ്രവർത്തികൾ കൂടി ചെയ്തുകൊണ്ട് സമൂഹത്തിൽ ഈ സംഘടനകൾ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് തന്നെ പ്രത്യാശിക്കാം.